Revenue Information Bureauയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് റവന്യൂ റിക്കവറി നടപടികൾ നേരിടുന്ന ആളുകൾ തങ്ങൾ അടവ് വരുത്തേണ്ട തുക തവണകളായി ലഭിക്കുന്നതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അസുഖം വരാതെ നോക്കുന്നത്, അല്ലേ? പൊതുജനങ്ങൾ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട നികുതികൾ സംബന്ധിച്ചും ഇതൊക്കെ തന്നെയാണ്. സർക്കാരിലേക്കുള്ള നികുതികൾ കൃത്യമായി അടയ്ക്കുകയാണെങ്കിൽ ഈ റവന്യൂ റിക്കവറി നടപടികൾ ഒഴിവാക്കാൻ സാധിക്കും. പക്ഷേ പലപ്പോഴും അത് കൃത്യമായി നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ റവന്യൂ റിക്കവറി നടപടികൾ തുടങ്ങേണ്ടി വരുന്നു. അപ്പോൾ റവന്യൂ റിക്കവറി നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മൾക്ക് ഈ കുടിശ്ശിക തുക ഒന്നായി അടയ്ക്കാം, അല്ലെങ്കിൽ അത് പല തവണകളായിട്ട് അടയ്ക്കുവാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ തവണകളായിട്ട് അടയ്ക്കാൻ സാധിക്കുന്നത്? ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള കുടിശ്ശികകൾക്ക് തവണകൾ ലഭിക്കുവാൻ വേണ്ടിയിട്ട് അതാത് തഹസിൽദാർ മുൻപാകെ അപേക്ഷ നൽകണം. അപ്പോൾ ഇങ്ങനെ അപേക്ഷ നൽകി കഴിഞ്ഞാൽ തഹസിൽദാർ അത് പരിശോധിച്ച് പരമാവധി പത്ത് ഗഡുക്കൾ വരെ നൽകും. ഇനി കുടിശ്ശിക തുകകൾ ഇരുപത്തി അയ്യായിരത്തിന് മേലെ ഒരു ലക്ഷം രൂപ വരെയുള്ള സർക്കാർ കുടിശ്ശികയാണെങ്കിൽ അതും, രണ്ട് ലക്ഷം രൂപ വരെയുള്ള സർക്കാർ ഇതര കുടിശ്ശികയാണെങ്കിൽ അതും തവണകളാക്കി ലഭിക്കുവാൻ ജില്ലാ കളക്ടർ മുൻപാകെ അപേക്ഷ നൽകണം. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള കുടിശ്ശികകൾ തവണകളായിട്ട് നൽകുന്നതിന് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി മുൻപാകെ അപേക്ഷ സമർപ്പിക്കണം. അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ റവന്യൂ റിക്കവറി കുടിശ്ശികയുള്ള ആളുകൾക്ക് തവണകൾ ലഭിക്കുവാൻ അവർ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് മുഖേന ധനകാര്യ വകുപ്പിന് അപേക്ഷ നൽകേണ്ടതാണ്. ഇനി കുടിശ്ശിക തുക പത്ത് ലക്ഷം രൂപയ്ക്ക് മേലെയാണെങ്കിൽ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ ഓഫീസും ധനകാര്യമന്ത്രിയുടെ ഓഫീസും മുഖേന മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകേണ്ടതാണ്. Revenue Information Bureau, Thiruvananthapuram.